വാർപ്പ് വേറെ പറ്റൊക്കെ ആയിരിക്കും ഈ കിണറിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തുന്ന എനിക്ക് തോന്നി. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് കിണ്ടിയിൽ നിന്ന് വെള്ളം എടുക്കുകയല്ലേ, അപ്പോൾ ഒരു കിണ്ടി തന്നെ ആട്ടെന്നങ്ങ് തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ പണിതു.
ഈ സാറിപ്പോ ഈ തള്ളിക്കൊണ്ട് പോകുന്ന സാധനം എന്തിനു ഉപയോഗിക്കുന്നതാ? കുറെ ആണിയൊക്കെ ആയിട്ട് ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
അത് മുറ്റത്തെ കരികലം നീക്കാൻ.
സാർ, ഈ വല എന്തിനാ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നതാണോ?
മീൻ പിടിക്കാൻ ഇത് പ്രധാനമായിട്ടും കപ്പ വാട്ടാനുള്ളൊരു സംവിധാനമാണ്.
അതെല്ലേ.
പണ്ട് നമ്മൾ കപ്പ വാട്ടുന്നതിനായിട്ട് ചെമ്പിലേക്ക് നേരെ കപ്പയും കുടഞ്ഞിടും. അത് വെന്ത് മാറിക്കഴിയുമ്പോൾ ഒന്ന് ഇളക്കും. അങ്ങനെ വരുമ്പോൾ പിന്നെ അത് കൊള്ളിക്കൊട്ടയ്ക്ക് കോരും. ഇതാകുമ്പോൾ ഇതിനകത്ത് കപ്പ വെച്ച് വെച്ചിട്ട് നേരെ ഒരു ലഘുയന്ത്രം ഉപയോഗിച്ച് ചെമ്പിനകത്തോട്ട് ഇറക്കി വെക്കും.
ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നുങ്കോയിൽ എന്ന സ്ഥലത്താണ്. എൻ്റെ തൊട്ട് പുറകിൽ കണ്ട ഒരു കിണ്ടി, ഇത് വെറും കിണ്ടിയല്ല, ഒരു കിണറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല, തീർച്ചയായും വിശ്വസിക്കണം. മൂന്നുങ്കൽ സ്വദേശിയായ കച്ചവടത്തെ അഗസ്റ്റിൻ സാറ് സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു കിണറാണിത്. അപ്പോൾ ഈ കിണറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ സാറ് കുറേ ഉപകരണങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ കച്ചവടം സാറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സാറിന്റെ ഓരോ വിശേഷങ്ങളൊക്കെ നമുക്ക് എടുക്കാം. സാറേ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സാറേ, ഈ കിണ്ടിയുടെ ആകൃതിയുള്ള കിണർ ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണ്.
അതെ.
അപ്പൊ ഇതിലോട്ട് സാർ എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
അപ്പം പലയിടത്തും വാർപ്പ് വേറെ പറ്റൊക്കെ ആയിരിക്കും ഈ കിണറിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തുന്ന എനിക്ക് തോന്നി. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് കിണ്ടിയിൽ നിന്ന് വെള്ളം എടുക്കുകയല്ലേ, അപ്പോൾ ഒരു കിണ്ടി തന്നെ ആട്ടെന്നങ്ങ് തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ പണിതു.
കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു കിണറായിട്ട് തോന്നുന്നു, പക്ഷെ അകത്ത് നല്ല
അടിയിൽ 11.5 അടി വ്യാസമുണ്ട്.
ആ
വ്യാസമാണ്, വ്യാസാർദ്ധമാണ് വ്യാസം.
ആ
അപ്പോൾ ആ 11.5 അടിക്ക് നമ്മൾ കിണറിഞ്ഞ് കുത്തിക്കൊണ്ടുവരുവാണെങ്കിൽ മുകളിൽ വരുമ്പോഴേക്കും അതിൻ്റെ ടോപ്പും 11.5 അടി.
ആ
അപ്പോൾ വളരെ വൈഡായൊരു കിണറായിരിക്കും.
ആ
അപ്പം ഞാനിങ്ങനെ പണിതിരിക്കുന്നത് വെള്ളം ആവശ്യമുള്ളത് ഏറ്റവും അടിയിലാണ്. അത് അടി വെള്ളം കിടന്നാൽ മതി, മുകളിലധികം വെള്ളം വേണമെന്നില്ല.
ആ
നമ്മൾ അടിയിൽ 2.5 അടി പൊക്കത്തിൽ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് പണിത് വന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓവലായിട്ട് ഇങ്ങനെ ചായച്ചു കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അതിന് മണ്ടയ്ക്ക് 4 അടി വ്യാസമുണ്ട്.
നാലടി, ഇത് നാലടി വ്യാസമുള്ളൂ.
4 അടി വ്യാസമുണ്ട്. 4 അടി വ്യാസത്തിന് മുകളിലാണ് ആ കിണ്ടി പണിതിരിക്കുന്നത്. ഇങ്ങനെ പണിതിരിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്ഥലം നമുക്ക് ലാഭിക്കാം.
ലാഭിക്കാം,
ഇതൊന്ന് മൂടണം തോന്നിയാലും ചെറിയൊരു മൂട വെച്ചാൽ മതി.
ചെറിയൊരു മൂടാ മതി. ശരിയാ.
പിന്നെ വേറൊന്നുള്ളതെന്ന് വെച്ചാൽ അടിയിൽ നിന്ന് ഇങ്ങനെ ആർച്ച് പോലെ പണിതിരിക്കുന്നതാണ്.
ആ ആ ആ
4 വശം ആർച്ചല്ലേ, കാരണം മണ്ണിൻ്റെ തള്ളൽ പ്രതിരോധിക്കാൻ അതിന് കഴിവ് കൂടുതലുണ്ട്.
ആ ആ ഇത് എത്ര നാളെടുത്ത് ഇത് ഇങ്ങനൊരു സംഭവം ചെയ്യാൻ വേണ്ടി?
ഇത് ആദ്യത്തെ പണിയായ കാരണം ഒരു 2-3 മാസം എടുത്തിട്ടുണ്ട്.
അതല്ലേ,
അത് പണിയാനധികം സമയം എടുത്തില്ല, ആലോചിക്കാനാണ് സമയമെടുത്തത്.
ആലോചിക്കും. സാറ് തന്നെയാണോ ഇത് ചെയ്തത്?
അത് ഞാൻ തന്നെയാണ്, വേറെ ആരും കൂടിയിട്ടില്ല. JCB കൊണ്ട് മണ്ണങ്ങ് മാറ്റി, എന്നിട്ട് കിണറിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കെട്ടി വന്ന് വെച്ചിട്ട് കിണ്ടി അങ്ങ് പണി ചെയ്ത്.
ആ ആ ആ
ഇത് മുഴുവൻ സിമെൻറ്റാണ് കിണ്ടി, കമ്പിയൊക്കെ ഉണ്ട്.
ആ കിണ്ടി മുഴുവൻ സിമെന്റാണ്. ആ
അതെ.
ഇതിനേറ്റവും കൂടുതൽ സമയം എടുത്തത് ഈ കിണ്ടിയുടെ ഈ വാലുണ്ടാക്കാനാണ്.
ആ ആ ആ ആ ആ
വാലിങ്ങനെ ഹോളായിരിക്കണം, ഇങ്ങനെ വളഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയും കുറഞ്ഞ അളവിൽ വളച്ച് വാർന്നെടുക്കാൻ ചില സമയം പിടിച്ചു.
ഈ വാൽക്കൂടെയാണ് നമ്മുടെ മോട്ടർ പൈപ്പ് വരുന്നത്.
അതെ, ഇതിലെ ആ തത്വ അതെ, ഇങ്ങനെ പോയിക്കുന്ന കിണ്ടിയുടെ വാലിൽ നിന്നാണ് വെള്ളം കിട്ടുന്നത്.
എത്ര അടി താഴ്ചയുണ്ട് നമ്മുടെ കിണറിന്?
12 അടി താഴ്ചയുണ്ട്.
12 അടി താഴ്ചയുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സാറ് നിർമ്മിച്ചിരിക്കുന്ന സ്വയമായിട്ട് നിർമ്മിച്ച കിണ്ടിയുടെ ആകൃതിയിലുള്ള കിണർ. സാറ് ഈ തള്ളിക്കൊണ്ട് പോകുന്ന സാധനം എന്തിനു ഉപയോഗിക്കുന്നതാ? കുറെ ആണിയൊക്കെ ആയിട്ട് ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
അത് മുറ്റത്തെ കരികൾ നീക്കാൻ. സാധാരണഗതി നമ്മൾ കരികൾ നീക്കാൻ ചൂലാണ് ഉപയോഗിക്കുന്നത്. ചൂല് കൊണ്ട് അടിച്ചു കഴിയുമ്പോൾ ഈ അരിയിലത്തെ മിറ്റിലും മണലെല്ലാം ഈ നടുക്കോട്ട് വരും.
ആ
അരിയിൽ അവസാനം ഒന്നും കാണില്ല. ഈ രീതിയിൽ കൊണ്ടുനടക്കുകയാണെങ്കിൽ പൊടി പറക്കേല, എല്ലാം നല്ല ലെവലായിട്ടിരിക്കും, കരിയിലെല്ലാം പോരുകയും ചെയ്യും.
ആ അതല്ലേ.
ഇപ്പൊ ചൂലാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചൂല് തീർന്നു. ഇത് വളരെ നാൾ ഉപയോഗിക്കാൻ പറ്റും. ചില ആണിയൊക്കെ ആണ് തേഞ്ഞു പോകുമൊന്നുമില്ല.
നല്ലൊരു കാര്യമല്ലേ? ഈ ഇടയ്ക്ക് ചെയ്താണോ സാർ അതോ ഒത്തിരി നാളായോ?
ഇത് കുറേ നാളായി.
അല്ലേ? അപ്പൊ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാ?
പിന്നെ ഇതിനകത്ത്
നമ്മളിത് ഇങ്ങനെ ചെയ്യണല്ലേ?
ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിങ്ങനെ നടന്നങ്ങ് പോയാൽ മതി. ഒരു ഗാർഡൻ നെറ്റ് ഇதை ചുറ്റണം. ആ ചുറ്റിട്ട് വേണം ഇത് വലിക്കാൻ. അപ്പോൾ നമ്മളിത് അടി കഴിയുമ്പോൾ നേരെ ഒഴിഞ്ഞ മുകളിലോട്ട് കൊണ്ടുവച്ചിട്ട് ആ ഗാർഡൻ നെറ്റ് റിട്ടേൺ പിടിച്ച് കഴിയുമ്പോൾ അതിന്റെ കരിയിലെല്ലാം അന്നേരം ഊരി പോവുകയും ചെയ്യും. അല്ല നമ്മൾ മെനക്കെട്ടിരുന്ന് തോണ്ടി തോണ്ടി കളയണ്ടേ. അതെ, ഈ കരിയിലെല്ലാം വാരണ്ട, ആ ഒരു സ്ഥാനത്ത് എത്തുകയും ചെയ്യും.
സാർ ഈ വല എന്തിനാ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നതാണോ?
മീൻ പിടിക്കാൻ ഇത് പ്രധാനമായിട്ടും കപ്പ വാട്ടാനുള്ളൊരു സംവിധാനമാണ്.
അതല്ലേ.
പണ്ട് നമ്മൾ കപ്പ വാട്ടുന്നതിനായിട്ട് ചെമ്പിലേക്ക് നേരെ കപ്പയും കുടഞ്ഞിടും. അത് വെന്ത് വാടി കഴിയുമ്പോൾ ഒന്ന് ഇളക്കും. അങ്ങനെ വരുമ്പോൾ പിന്നെ അത് കൊള്ളിക്കൊട്ടയ്ക്ക് കോരും. ഇതാകുമ്പോൾ ഇതിനകത്ത് കപ്പ വെച്ച് വെച്ചിട്ട് നേരെ ഒരു ലഘുയന്ത്രം ഉപയോഗിച്ച് ചെമ്പിനകത്തോട്ട് ഇറക്കി വെക്കും. ആദ്യമായിട്ട് കഴുകും. കഴുകിയിട്ട് ഇങ്ങനെ ലഘുയന്ത്രം ഉപയോഗിച്ച് ഇങ്ങനെ ഇറക്കി വെക്കും. ഇതിനകത്തൊരു 75 കിലോ കപ്പ കൊള്ളും. അത് അവിടെ നിന്ന് നേരെ ചെമ്പിനകത്ത് വെച്ച് വാടിക്കഴിയുമ്പോൾ ഈ കപ്പയുടെ മീലെ വെള്ളം കിടക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇളക്കുമ്പോഴാണ് ഈ ചെമ്പിനൊക്കെ തേയ്മാനമൊക്കെ ഉണ്ടാകുന്നത്. ഇതാണെങ്കിൽ ചെമ്പിന് തേയ്മാനമില്ല. എന്നിട്ട് നമ്മൾ എടുക്കാൻ നേരത്തും അപ്പം അത് ആദ്യം വെച്ചതുപോലെ തന്നെ ആ ഉത്തോലം ഉപയോഗിച്ചത് ഒന്ന് എന്ന് പറയുമ്പോഴേക്കും കപ്പയെല്ലാം കൂടി പൊക്കി ചെമ്പിന് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് കപ്പ ചെമ്പേ പിടിക്കുകയില്ല. ഇളക്കൽ വേണ്ടാത്തതുകൊണ്ട് ചെമ്പിന് തേയ്മാനമില്ല. നമ്മൾ ഉത്തോലകമാണ് ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഈ 70 കിലോ കപ്പ ഒറ്റയടിഞ്ഞ് പൊക്കിയെടുക്കുന്നതുകൊണ്ട് ഒരൊറ്റയാൾ നോക്കിയാൽ പറ്റുന്നതാണ്. അതിന് കപ്പി സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ കപ്പി സിസ്റ്റം ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരാൾ ഉപയോഗിച്ച് മാത്രം മതി ഇതെടുക്കാൻ. പഴയ രീതിയിലാണെങ്കിൽ കപ്പ വാട്ടുന്ന രണ്ടാൾ അവന് നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ കൊടുക്കേണ്ടി വരും. ഇത് സാധാരണക്കാർ നോക്കിയാൽ നടക്കുന്നൊരു കായികമാണ്. വളരെ എളുപ്പത്തിൽ കപ്പ കണ്ടമാനം കുഴഞ്ഞു പോകില്ല. അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ചെമ്പിനത് ഒന്നും ഒരു രണ്ടാമത്തെ വരുമ്പോഴേക്കും കപ്പയെല്ലാം കുഴഞ്ഞ് ഇരിക്കും. ഇത് ഒറ്റ എന്ന് പറയുമ്പോഴത്തേക്കും കപ്പയെല്ലാം പുറത്തു വരും. ഇത് നീക്കുന്നതിന് വേണ്ടി ചില വീലുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അതെല്ലാം അഴിച്ചു വെച്ചിരിക്കുക, കാരണം അതൊക്കെ നമുക്കിവിടെ കാണിക്കാൻ സാധിക്കില്ല.
ഇതാണ് സാറിന്റെ മറ്റൊരു കണ്ടുപിടുത്തം, കപ്പ കോരാനും മറ്റും ഉപയോഗിക്കുന്ന ഇത്.
അതെ.
75 കിലോളം കപ്പ കൊള്ളൂന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. കണ്ടോ?
ഇതിന് പിന്നെ വേറൊരു ഉപയോഗമുണ്ട്.
ആ
അപ്പം മാങ്ങ പറിക്കുമ്പം ഇങ്ങനെ കാണിച്ചാൽ മതി, മാങ്ങ അടിയിനകത്ത് ചാടിക്കിടന്നോളും.
ആ
കേടുകൂടാതെ നമുക്ക് ആ മാങ്ങ എടുക്കാൻ സാധിക്കും.
അപ്പൊ രണ്ട് ഉപയോഗമാണ് ഈ സാധനം.
ഇപ്പൊ കപ്പയുടെ കാര്യം പറയുമ്പം ഈ കപ്പ ഇതിന് പുറത്തോട്ട് എടുക്കുന്നത് ഈ കെട്ടം കഴിച്ചു കഴിയുമ്പോഴേക്കും അടി വല്ലം വെച്ച് കെട്ടം കഴിച്ച് കഴിയുമ്പോൾ കപ്പയെല്ലാം കൂടെ അങ്ങ് ചാടിക്കോളും.
ആ ആ
അപ്പം വാരിയും കോരും ഒന്നും വേണ്ട, അതാണ് ഇതിൻ്റെ സൗകര്യം.
സാറേ, ഇതൊരു വാളാണല്ലോ, ഇത് എന്തിനു ഉപയോഗിക്കുന്ന ഈ വാള്?
ഈ വാള് ചക്ക മുറിക്കാൻ ഉപയോഗിക്കുന്നു.
ആ
ചക്ക നമ്മൾ ഇവിടെ എടുത്ത് വെച്ചേച്ച് ഇത് പൊക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങ് മുറിക്കുന്നു.
പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് മുറിക്കാം അല്ലേ?
അതെ, പണ്ട് കോടാലിയോ വാക്കത്തിയോ എന്തൊക്കെയാ ഉപയോഗിക്കുന്നത്.
ആ അതെ അതെ
അപ്പം സാധാരണഗതി ചക്ക ഇങ്ങനെ ഉണ്ടാക്കി കോടാലി വെച്ച് വെക്കുമ്പോൾ പൊക്കുമ്പോഴത്തേനും ആ കോടാലി ഇളകി ഊരിപ്പോകും. അല്ലെങ്കിൽ ആൾ വെട്ടുന്നത് കൃത്യമായ സ്ഥാനത്ത് കൊള്ളാതെ വരുമ്പം ചക്ക വേറെ ഡയറക്ഷനിൽ പോകും.
ആ അതെ അതെ
ഇതാണെങ്കിൽ കൃത്യമായിട്ട് മുറിക്കാൻ സാധിക്കും. തിരിച്ചു വെച്ച് വെച്ചിട്ട് വീണ്ടും കെട്ടിയത് പെട്ടെന്ന് 6-7 കഷ്ണമാക്കാൻ സാധിക്കും.
ആ
അത് വളരെ എളുപ്പത്തിൽ.
ഇത് ഒരുപാട് വർഷം മുമ്പ് കണ്ടുപിടിച്ചാണോ?
അതെ അതെ, ഒരു 10-25 വർഷമായി കാണും.
ഇപ്പൊ ഇത് വിപണിയിലുണ്ടെന്നോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ആദ്യം ഇതിങ്ങനെ പലകയിലൊന്നും ഫിറ്റ് ചെയ്യുന്നായിരുന്നില്ല, വേറെ ഒരു കത്തി ഉപയോഗിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത്.
ആ ആ ആ
അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഒരു സാധനത്തെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാമല്ലോ എന്ന് വെച്ച് ഈ രീതിയിലാക്കി.
അപ്പൊ ഇത് നമുക്ക് ചക്കയും ചേനയൊക്കെ മുറിക്കാം അല്ലേ?
ഇപ്പോൾ ചേന മുറിക്കണമെങ്കിൽ നമുക്ക് ആ മുളയുടെ നോക്കിയിട്ട് കൃത്യമായിട്ട് ആ ചേന ഇതേ വെച്ച് മുറിക്കാൻ സാധിക്കും.
ആ
എത്ര കഷ്ണം വേണമെങ്കിൽ വളരെ ഭംഗിയായിട്ട് അത് മുറിച്ചെടുക്കാൻ സാധിക്കും.
നമുക്ക് മുറിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന ഒരു സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതുകൂടാതെ സാറ് നല്ലൊരു കർഷകനും കൂടി കേട്ടോ. അപ്പം സാറിന്റെ കൃഷി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. സാറേ, ഇതൊരു പ്രത്യേകതരം മാങ്ങയാന്ന് തോന്നുന്നല്ലോ. ഈ മാങ്ങ എവിടുന്ന് ഈ മാവ്?
ഇതൊരു പ്രത്യേകതരമാണ്. ഞാൻ തിരുവനന്തപുരത്ത് റോഡെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു മാവ് കണ്ടു. അത് നോക്കിയപ്പോൾ പഴമുണ്ട്, മൂത്ത മാങ്ങയുണ്ട്, കണ്ണിമാങ്ങയുണ്ട്, പൂവുണ്ട്.
ആ
അപ്പം ഞാനത് നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സൈസാണല്ലോ എന്ന് വെച്ചാൽ അതിൻ്റെ ഉടമസ്ഥനോട് ചോദിച്ചു, ഇതിൻ്റെ ഒരു കമ്പ് തരാമോ എന്ന് ചോദിച്ചു. ആ മനുഷ്യൻ വിചാരിച്ചു കമ്പെന്ന് പറഞ്ഞാൽ വലിയൊരു ഏരമായിരിക്കും, ഇവിടെ വെട്ടാൻ കോടാലില്ല. ഞാൻ അതൊന്നും വേണ്ട, എനിക്ക് കൈവിരൽ വണ്ണമുള്ള ഒരു കമ്പ് കിട്ടിയാൽ മതി. അന്നേരം അയാൾ പറഞ്ഞു, ഈ മാവിൻ്റെ പ്രത്യേകത ഇതാണ്, എപ്പോഴും ഇതേ മാങ്ങയുണ്ട്.
365 ദിവസവും ഇത് മാങ്ങയുണ്ട്.
അതെ, എപ്പോഴും മാങ്ങയുണ്ട്.
ഈ മാങ്ങയുടെ മാവിന്റെ ഇനം എന്നായിരുന്നു?
നമ്മുടെ താളിമാങ്ങ എന്നാ അവർ പറയുന്നത്.
താളി മാങ്ങ.
ഒരുമാതിരി നല്ല പഴമാണ്. വലിയ ഒന്നാം തരം പഴമൊന്നുമല്ല, ചെറിയ പുളിയൊക്കെ ഉണ്ട്. ചമ്മന്തി അരയ്ക്കാനും കറി വെക്കാനൊക്കെ നല്ലതാണ്. എല്ലാ കൊല്ലവും കായ്ക്കുകയും ചെയ്യും. ഇങ്ങനെ ആണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഞാനിത് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ബഡ് ചെയ്ത് പിടിപ്പിച്ചത്.
റിട്ടയർ ചെയ്തതിന് ശേഷം സാർ കൃഷിയിലോട്ടാണല്ലോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്.
അത് കൃഷി
അപ്പൊ എന്തൊക്കെ കൃഷികളാണ് സാറിന്റെ ഈ കൃഷിത്തോട്ടത്തിലുള്ളത്?
കപ്പയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, വാഴയുണ്ട്, പിന്നെ റംബൂട്ടാൻ, സപ്പോർട്ട, കപ്പളം അങ്ങനെയൊക്കെയുണ്ട്.
ആ ആ ആ മാവ് തന്നെ പല വെറൈറ്റി ഉണ്ടോ?
മാവ് തന്നെ പറയാം. ഈ പറമ്പിലൊരു 27 തരം മാവുണ്ട്. അത് ഈ പറമ്പിൻ്റെ പല ഭാഗങ്ങളിൽ വെച്ചിരിക്കുകയാണ്. ഇതെന്ത് മാവാന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ വണ്ടിയെ പോകുമ്പോൾ എവിടെയെങ്കിലും തോട്ടത്തിൽ നല്ല നല്ല മാവ് കായ്ച്ചു നിൽക്കുന്നത് കാണും. അവിടെ ഇറങ്ങും, അവിടെ നിന്നൊരു കമ്പെടുക്കും, ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന തെങ്ങ തയ്യേൽ വെച്ച് പിടിപ്പിക്കും. അങ്ങനെ ഉണ്ടായതാണ് 27 എണ്ണത്തിൽ 24, ബാക്കി 3 എണ്ണം നേഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയോടെയാണ് എന്താണെന്നറിയത്തില്ല, കാ വളരെ കുറവാണ്. കാര്യം മാവൊക്കെ നന്നായിട്ട് വളർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്, പക്ഷെ കാ കുറവാണ്.
കാ കുറവല്ലേ?
കാലാവസ്ഥയാണ് കേടും. അങ്ങനെ ഒരു 4 പ്ലാവിങ്ങനെ ബഡ് ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്തും എടുത്തിട്ടുണ്ട്.
അപ്പൊ സാറിന്റെ മറ്റൊരു കണ്ടുപിടുത്തം നമുക്ക് കാണാം. അതായത് സാർ ഈ ക്ലോസറ്റിൽ എന്താ ചെയ്ത് വെച്ചേക്കുന്നത്?
ഇത് സാധാരണ ക്ലോസറ്റില് നമ്മൾ ചെന്നിരുന്ന് കഴിഞ്ഞ് ആവശ്യം കഴിയുമ്പം വെള്ളം ഒഴിച്ചൊക്കെ വേണം അത് ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ എന്നിട്ട് അതിൻ്റെ ആ വാൽവ് ഓപ്പൺ ചെയ്തിട്ട് വേണം വെള്ളം ഇതിനകത്ത് കഴുകി പോകാൻ. പക്ഷെ ടാങ്കിൽ വെള്ളം ഉണ്ടെങ്കിലും ചില ആളുകൾ അതൊന്നും ഓപ്പൺ ചെയ്യാനൊന്നും നോക്കുകയില്ല, എപ്പോഴും വൃത്തികേടായിട്ട് കിടക്കുകയും ചെയ്യും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ ഈ സീറ്റ് വന്നിരുന്നാൽ മാത്രമേ ഈ ഫ്ലഷ് ടാങ്കിനകത്ത് വെള്ളം എത്തുകയുള്ളൂ. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു പ്ലോട്ട് വാൽവുണ്ട്, അത് കാരണം ഒരു ലെവൽ ആകുമ്പോഴേക്കും നിൽക്കുകയും ചെയ്യും. ആള് ഏറ്റം പോയിക്കുമ്പോഴത്തേക്കും ആ വാൽവ് തുറന്ന് ഈ വെള്ളം ഇതിലെ പോയി അത് മുഴുവൻ അടിച്ചങ്ങ് പോവുകയും ചെയ്യും. നമുക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒന്നും അറിയാൻ മേലാത്ത പിള്ളേരും ഓർമ്മക്കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇത് വളരെ പ്രയോജനമാണ്. ഈ പബ്ലിക് കക്കൂസുകളൊക്കെ ഇത് വളരെ ഉപയോഗപ്രദമാണ്.
സാറ് കണ്ടുപിടിച്ച മറ്റൊരു മെഷീനാണ്. ഇതിന്റെ പ്രവർത്തനമൊക്കെ എന്നാന്ന് ചോദിച്ചു നോക്കാം. ഇത് കൊള്ളാലോ. ഇത് എന്ത് മെഷീനാണ് സാർ ഇത്?
ഇത് ചക്ക കീന്നാനുള്ള ഒരു സംവിധാനമാണ്.
ആ
പല വഴി നോക്കിയിട്ടും അത്ര വിജയമായിട്ട് തോന്നുന്നില്ല. ഇപ്പം ഇതിങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഇതെങ്ങനെ? ആ
ഇതിനകത്തേക്ക് ചക്ക നൊത്തിട്ട് നല്ല തിക്കായിട്ട് അടുക്കി വെക്കണം.
ആ
ഓർഡറില്ലാതെ അടക്കരുത്, അത് കൃത്യമായ ഓർഡറിൽ അടുക്കാവുള്ളൂ.
ആ
ഇങ്ങനെ അങ്ങോട്ട് ഇതുപോലെ ഇങ്ങനെ വേണം അടുക്കാൻ.
ആ
അടുക്കി വെച്ചിട്ട് തിക്കായി കഴിയുമ്പോൾ ഇതിങ്ങനെ അങ്ങ് അടയ്ക്കും.
ആ എന്നിട്ട് ഇത് ലോക്കിടും അല്ലേ?
ലോക്കൽ
ഇവിടെ ലോക്കിടും. ഇതിന് വേണ്ടി പ്രത്യേകം കൽപ്പന ചെയ്തതല്ലേ?
ഇതൊക്കെ നമ്മൾ നിർമ്മിച്ചതാ. ഈ വിടവിൽ കൂടി കത്തി അങ്ങ് ഇറക്കി വിടും ഇങ്ങോട്ട്. അപ്പോൾ തിക്കായിട്ടിരിക്കുന്ന കത്തി ആദ്യത്തെ ഇവിടെ നിൽക്കും, രണ്ടാമത്തെ ഇപ്പുറത്ത് വെക്കും.
ഇങ്ങനെ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കത്തി അങ്ങ് ഇറക്കി കഴിഞ്ഞാൽ, ഒരു കത്തിയോടെ ഇറക്കി കഴിഞ്ഞാൽ ഈ വിടവ് കയറ്റിയതാണോ ഇവിടെ കയറിയെന്ന് അറിയാൻ മേലാതെ വരും. അപ്പോൾ ഒരെണ്ണം അവിടെ സ്ഥിരമായിട്ടിരിക്കും. ഇതങ്ങ് താത്തി ഇതിഞ്ഞെടുക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ചു, ഇപ്പുറത്ത് വെച്ചു, ഈ കത്തി ഇങ്ങനെ അങ്ങ് താത്തും. പിന്നെ അത് വെച്ചിട്ട് ഇപ്പുറത്ത് വെക്കും, ഈ കത്തി ഇങ്ങനെ താത്തും. അല്ലെങ്കിൽ നമ്മൾ ഈ കത്തി കയറുന്നത് ഇങ്ങനെ ഓർഡറെല്ലാം ആയി പോയി കഴിഞ്ഞാൽ ശരിയാകുകയില്ല എന്നുള്ളതാണിത്.
അപ്പൊ ചക്ക കീന്താനുള്ള ഒരു ഉപകരണമാണിത്. ഇതിന്റെ പണിപ്പുരയിലാണ്.
ഇത് കൂർക്കയുടെ തൊണ്ട് കളയാനുള്ള ഒരു സംവിധാനമാണ്. ഈ സിലിണ്ടറിക്കൽ ഷേപ്പുള്ള ഒരു ടിന്നിനകത്തേക്ക് കൂർക്കയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ സാധനങ്ങൾ വെച്ച് നല്ല സ്പീഡിൽ ഇങ്ങനെ ഇങ്ങനെ കറക്കണം. ഇത് കറക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ വള്ളിയിട്ട് നമ്മൾ സ്റ്റൂളായിരുന്ന് പണ്ട് ഈ മോരൊക്കെ കലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് അങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോൾ നല്ല സ്പീഡിൽ വേഗത്തിൽ കഴിയുമ്പോൾ കൈ കൊണ്ട് കറക്കുന്നത് എങ്ങ് ഓടി ഓടി നടക്കുന്നത്. ഇങ്ങനെ ഒരു 10 കറക്കൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കൂർക്കയുടെ തൊണ്ടെല്ലാം പോയി കിട്ടും.
ഇവിടെ ആദ്യമായിട്ട് കിണ്ടിയുടെ ആകൃതിയിലുള്ള കിണറുണ്ടാക്കുകയും അതുപോലെ വ്യത്യസ്തങ്ങളായ പല രീതിയിലുള്ള പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ സ്വന്തമായിട്ട് നിർമ്മിക്കുകയും ചെയ്ത സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഇനിയും ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാറിന് സാധിക്കട്ടെ. അപ്പം വളരെ നന്ദി.
Thank you.